ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓട്സ് സ്മൂത്തി ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഞാൻ ഒരു 3 സ്പൂൺ ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരാൾക്ക് കഴിക്കാൻ പാകത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 സ്പൂൺ മതിയാവും കേട്ടോ. അതിലേക്ക് ചെറിയ ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ആ ഓട്സ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട്. ഇന്നത് സോക്ക് ചെയ്യാൻ വെക്കും ഒരു 5 മിനിറ്റ്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ആപ്പിളാട്ടാ. അപ്പോൾ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചേക്കുന്ന ഓട്സ് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആപ്പിൾ ചെറിയ പീസായിട്ടും പിന്നെ ഇത്തിരി വലിയ പീസായിട്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വലിയ പീസ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആപ്പിൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഓട്സ് സ്മൂത്തിയുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇനി നമ്മൾ ചെറിയ സ്ലൈസ് ആക്കി വെച്ചേക്കുന്ന ആപ്പിളില്ലേ, അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ ചിയാ സീഡും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ ആഗ്രഹിക്കുന്നവർ ഇത് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതായിരിക്കും, ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നർ ആയാലും കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.